ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലെ ഒരു ചെറിയ കൈത്തോട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര ഞണ്ടാണ് കേട്ടോ. ഞണ്ടെന്ന് പറഞ്ഞാൽ തോട്ട് ഞണ്ട്, നമ്മുടെ ഈ പാടത്തൊക്കെ ഇരിക്കുന്ന ഞണ്ടിൻ്റെ ഭയങ്കര ശല്യമാണ് ഇവിടെ, ഭയങ്കരമായിട്ടുണ്ട്. നമ്മൾ തുണി നനയ്ക്കാൻ വരുമ്പോഴും കുളിക്കാനൊക്കെ വരാൻ നേരത്ത് ഇവന്മാർ ഇതിലിങ്ങനെ കറങ്ങി നടപ്പുണ്ട്. അപ്പോൾ അവന്മാരെ എല്ലാത്തിനെയും കൂടെ പിടിക്കാനെ കൊണ്ടുള്ള പരിപാടിയായിട്ട് നമ്മൾ ഇറങ്ങിയാണ്. പിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ മത്തിയാണ് കേട്ടോ, മത്തി. ഈ മത്തി നമ്മൾ ഈ വെള്ളത്തിൽ അതിൻ്റെ വെള്ളവും കൂടെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഈ ഏരിയയുള്ള എവിടെയൊക്കെ ഞണ്ടുണ്ടോ അതെല്ലാം ഇവിടെ വരും. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ വരുത്തണം അവന്മാരെ എല്ലാത്തിനും. ഈ തോടിൻ്റെ ഈ എത്രയും ഒരു ഏരിയയിൽ നമുക്ക് അവന്മാരെ ഇവിടെ കൊണ്ടുവരുത്തണം. അപ്പോൾ നമുക്ക് നേരെ ഞണ്ടുപിടുത്തം തുടങ്ങിയേക്കാം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് അനുഗ്രഹം ഉണ്ട്, പിന്നെ നമ്മുടെ ഫ്രീക്കൻ അഖിൽ. അഖിൽ തിരിഞ്ഞിരിക്കാതെ വീഡിയോ എടുക്കുമ്പോൾ നിന്റെ മുഖം കാണാനൊക്കെ ഇരിക്കുകയാണോ?
നേരെ തന്നെ.
അപ്പോൾ നമ്മൾ അഖിലും ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് ക്യാമറ വീഡിയോ എടുത്തത് നമ്മുടെ അച്ചൂസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പരിപാടി തുടങ്ങാം കേട്ടോ. നമുക്ക് ആദ്യം ഈ വെള്ളവും ഈ മീനിൻ്റെ കുറച്ച് നേരം ഇവിടോട്ടിട്ട് ഇങ്ങനെ ഒന്ന് കലക്കി വരണം. അപ്പോൾ ഈ ഒഴുക്കുള്ളതും കൊണ്ട് താഴോട്ടുള്ള മീൻ ഞണ്ടും മേപ്പോട്ട് കയറി വരും. ഈ മീനിൻ്റെ സ്മെല്ലടിക്കുമ്പോഴത്തേക്ക് അത് കൺഫേം ആയിട്ടും കയറി വരും. നമുക്കിതെന്തായാലും ആദ്യം ഒഴിച്ചിടാം. നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു കള്ള ഞണ്ട് അവിടെ ഇരിക്കുന്നുണ്ടോ, കള്ള പഹയൻ. ഇതുപോലെ കുറേ ഉണ്ട് ഇവിടെ കേട്ടോ. ഇവന്മാരെ നമ്മൾ പൊക്കാനുള്ള പരിപാടിയാണ് ഇന്ന്. ദാ കണ്ടോ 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 കണ്ടോ, ഞണ്ടിറങ്ങി വരുന്നുണ്ടോ? കണ്ടോ, ഞാൻ എന്തോ പറഞ്ഞേ, ഇത് മത്തി ഇട്ട് കഴിഞ്ഞാൽ ഏത് കൊമ്പൻ ഞണ്ടിനെ നമുക്ക് പൊക്കാന്ന് എനിക്കറിയാലോ. കണ്ടോ, അവൻ ഇറങ്ങി വന്നിരിക്കുന്നുണ്ടോ? നമ്മൾ ഇവനെ എന്നിട്ട് പൊത്തണം കേട്ടോ. ഇവനെ ഇങ്ങനെ വശീകരിച്ച് നമ്മൾ വെളിയിലോട്ട് ഇറക്കണം. കണ്ടോ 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 കണ്ടോ, കൈ നീട്ടി പിടിച്ചേക്കുന്നുണ്ടോ? ആ വാ വാടാ വാടാ ഇങ്ങോട്ട് വാടാ.
തരൂ, വാടാ, വാ മോനെ വാ. കടി കടി കടിപ്പിക്കടാ.
ഇല്ല, കൊതിപ്പിച്ച് കൊതിപ്പിച്ച് തീറ്റിക്കാം. നീ ഇങ്ങോട്ട് വാടാ കള്ള പഹയാ. ആഹാ, അങ്ങനെ കൊതിയോടെ നിങ്ങൾ ഇവിടെ എനിക്ക് നമുക്കിതുപോലെ എല്ലാ മരം വെളിയിൽ ഇറക്കിക്കൊണ്ട് വരണം കേട്ടോ. ഞാൻ എൻ്റെ ഐഡിയ ഭയങ്കര ഐഡിയ കേട്ടോ. നമുക്ക് ഒരു കഷ്ണം ഇട്ട് തിന്നാൻ കൊടുക്കാം കേട്ടോ. അവൻ തിന്നും കേട്ടോ. നമുക്ക് ഇത് ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് അവനെ പിടിക്കാനുള്ള സെറ്റപ്പ് ചെയ്യാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനെ പിടിക്കാനായിട്ട് ഭയങ്കര പേടിയാ കേട്ടോ. എടുക്കും എന്തെങ്കിലും ചെയ്താൽ പണി കാണുന്നത്. ഞാൻ ഇറങ്ങി വന്ന് ഫുള്ള് ഇറങ്ങി വന്നിട്ടുണ്ട്. ആ അടുത്തോട്ട് ചെല്ലുമ്പോൾ അവൻ കയറിപ്പോകും.
മേലോട്ട് നോക്കി. ആ കമ്പ് ഇങ്ങോട്ട് കൊണ്ടുവാ.
ഞണ്ടിനെ ആവാഹിക്കുവാണ്.
നമുക്ക് ഇനി ചെറിയ കമ്പ് എടുത്തേ. ഈ കമ്പ് നമുക്ക് ഇച്ചിരി ഇങ്ങോട്ട് പിടിക്കാം. എന്നിട്ട് ഞണ്ടിനെ ഇങ്ങനെ ഇങ്ങനെ കുത്തിപ്പിടിക്കാം. എനിക്ക് പേടിയായി ഞാൻ പിടിക്കാനായിട്ട്. നമ്മുടെ ഞണ്ട് പോലും അറിയില്ല ഇതിൻ്റെ മേളിൽ കമ്പ് ഇരിപ്പുണ്ടല്ലോ.
ഓലക്കാ എടുത്തിട്ട് തെറ്റാടാ. എടുക്കണ്ടേ?
ആ ഓലക്കാലെടുത്തോണ്ട് വന്നോ, കുഴപ്പമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അതെല്ലാം ചെയ്യാം. ബ്ലഡി ഫൂൾ, അവന് ഞങ്ങളുടെ ട്രിക്ക് മനസ്സിലായി കേട്ടോ. ഇത് ഓരോരുത്തരാണ് ഇതിനെയൊക്കെ സിമ്പിളായിട്ട് പിടിക്കുന്നത് കാണാം കേട്ടോ. ചിലരൊക്കെ പെട്ടെന്ന് ഇതിനെയൊക്കെ വന്നിട്ട് കൈ കൊണ്ട് പൊത്തിയിട്ട് ഇങ്ങനെ പിടിക്കുന്നതാണ്. നമുക്കതൊന്നും പറ്റത്തില്ല. അപ്പൊ അതൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കള്ള റാസ്കൽ. എന്തായാലും നമ്മൾ പിടിച്ചിട്ടേ പോകത്തുള്ളൂ. ഇത് മാത്രമല്ല, മുട്ട ഞണ്ടിരിപ്പുണ്ട് ഇവിടെ ഇഷ്ടം പോലെ വലിയ ഞണ്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ അകത്ത്, അതുകൊണ്ട് ആ പൊത്തൊക്കെ കാണിച്ചേ. അതുകൊണ്ട് ആ പൊത്തിന്റെ അകത്തൊക്കെ ഞണ്ടിരിക്കുന്നതാ കേട്ടോ. അയ്യോ അയ്യോ,
എടാ അത് കൊണ്ടുപോയി. ദേ
കിഴങ്ങേശ് പണിയായി പോയല്ലോ അവൻ കാണിച്ചേ.
അത് കൊണ്ടുപോയി. ഇങ്ങ തരാന്ന് പറഞ്ഞ ട്രോളായി.
ബൈ the by, ഞാനിത് കൊണ്ടു.
അപ്പൊ ബൈ.
നമുക്ക് വീണ്ടും മത്തി പ്രയോഗം നടത്താം കഴിച്ച്. നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ ഈ മത്തിയുടെ സ്മെല്ലൊക്കെ അങ്ങോട്ട് ചെല്ലട്ടെ. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഇന്നൊരു ചന്തയിലും കിട്ടിയില്ല, പണി കാലം കേട്ടോ ചുതയാ. എന്നാലും ഇവനെന്തോ പന്നപ്പണിയാ കാണിച്ചേ.
നീ കണ്ടില്ലായിരുന്നു അവിടെ നീട്ടി ഇങ്ങനെ നീരിക്കല്ലേ.
എന്ത്
കൈ നീട്ടിയിരിപ്പുണ്ട്, നീ വെച്ച്. കൈ നീട്ടിയിരിപ്പുണ്ട്.
അവനിനിയും വേണ്ട, അവനുള്ളതായി. അവൻ ഒരാഴ്ചത്തേക്ക്
അവിടെ വെളി വന്നിരിപ്പുണ്ടായിരുന്നാ? നീ ഒന്ന് വെച്ച്
അതിപ്പോ അവനും അവന്റെ പിള്ളേരെല്ലാം കൂടെ കൂടിയിട്ട് സുഖകരമായ ഒരു ഭക്ഷണം. അങ്ങനെ മുടിഞ്ഞ പേടിയായി കുന്തത്തെ പിടിക്കുന്ന കാര്യം. ഈ ഞണ്ടിനെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ പിടിക്കാൻ അറിയാന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയത്തൊന്നുമില്ല, ഞാൻ എന്നാലും ഒരു കൗതുകം കൊണ്ട് ചെയ്യുവാണ് കേട്ടോ.
എന്നാ ഈർക്കലി ഈർക്കലി ആ
എന്താടാ ഇതേണ്ട അങ്ങനോ?
നോക്കാം
അതാ നൈസ് പരിപാടി, അതാ നൈസ്
അത് മാത്രമേ എനിക്കും അറിയത്തുള്ളൂ.
നോക്കാം, ഈർക്കലുണ്ട്, നമുക്ക് നോക്കാം.
പരിപാടി. ഈസി ഇതാ.
വരട്ടെ, കാണിക്കൂ. വെയിറ്റ് ചെയ്യുവാണ് ഞണ്ട് വരാൻ വേണ്ടി.
പിന്നെ ആധുനിക കാലത്തെ
പറ.
കണ്ടത്തിന്നും പാടത്തിന്നും ഒക്കെ പിടിക്കുന്ന പരിപാടി.
ഞങ്ങൾക്ക് അറിയാവുന്ന പരിപാടി വേണ്ടി ഇതാണ് കേട്ടോ. ഇതെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞണ്ട് വരുന്ന സമയത്ത് അതിന്റെ കാലിൻ്റെ അവിടോട്ട് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ വലിക്കും. അപ്പോൾ ഇത് വേണ്ടി കയറി മുറിവും, എന്നിട്ട് ഇങ്ങനെ വലിച്ചെടുക്കും. അതാണ് ഇതിന്റെ മെക്കാനിസം. ഇങ്ങനെയാണ് പിടിക്കുന്നത്. പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ പിടിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പിടിക്കണം എന്ന് പറയുന്നത് കേട്ടിട്ടുമുണ്ട്.
അതുപോലെ തന്നെ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു കേട്ടോ, ഒരു മഹാരാഷ്ട്രയിലെ ഒരു പരിപാടി തന്നെ. ഈ കല്ലല്ല, നല്ല കല്ല് വേണം. നല്ല കല്ല് വെച്ചിട്ട് അവരിങ്ങനെ കല്ലേൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടുത്തുള്ള കല്ല് വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി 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 ഒരു സൗണ്ട് വരും. ആ സൗണ്ട് വരുമ്പം ഈ ഇലക്കിടയിൽ നിന്നൊക്കെ ഞണ്ടിറങ്ങി വരുന്ന കണ്ടിട്ടുണ്ട്. അത് ഈ കരഞ്ഞണ്ടാണ്, ഈ മലയം പ്രദേശത്തൊക്കെയുള്ള ഞണ്ടിനെ അങ്ങനെ കാണിച്ചു കിട്ടുന്നത്. അത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ കണ്ടതാണ്, മഹാരാഷ്ട്രയിലുള്ള. നമുക്കെന്തായാലും അതുപോലെ നോക്കാം നമ്മുടെ അവിടുത്തെ. അത് കണ്ടിച്ചോണ്ട് പോയി. അതിന് ഒരു വലിയ ഓല വെട്ടിക്കൊണ്ട് വരും. കണ്ടോ, ഇതെങ്ങനെ പിടിച്ചതെന്നറിയുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങോട്ട് വലിക്കാൻ നേരത്തൊരു ടൈറ്റ് കാണും കേട്ടോ. ഇതിപ്പം അകത്ത് കൊണ്ടുപോകണം. കണ്ടോ കണ്ടോ, പിടിച്ച് ഇപ്പൊ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അങ്ങോട്ട് പിടിക്കുന്നുണ്ട്. എൻ്റെ കമ്പേ നോക്ക്, എൻ്റെ കമ്പ് അങ്ങോട്ട് പോകുന്നുണ്ടോ? ഓലക്കാല് പിടിക്കുക, ഓലക്കാല് അത് മുറിച്ച് കളയുകയാണ് കേട്ടോ. അവൻ അത്രമേൽ ബുദ്ധിയും ശക്തിയുമുള്ള ഒരു ഞണ്ടാണ്. ഭയങ്കര ശക്തി കേട്ടോ ഈ ഞണ്ടിന്. നമ്മളെന്തായാലും തോറ്റു കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഒരു ഞണ്ടിനേലും നമ്മൾ പിടിക്കും. അതിൻ്റെ അകത്ത് വലിയൊരു തുരങ്കം പോലെ കണ്ടോ, ആ വെച്ചേക്കുന്നതിൻ്റെ അകത്ത് വലിയൊരു തുരങ്കം പോലെ അതിൻ്റെ അകത്താ കയറി ഇരിക്കുന്നു. പിടിച്ചായിരുന്നു, പക്ഷേ ചൂണ്ട എടുത്തില്ല. ഇത് കള നമുക്ക് ഒരു ശകലം മത്തി കൂട്ടിലിരുന്ന് തകർക്കുക കേട്ടോ. ഇത് അടിപൊളി വെള്ളം കേട്ടോ. മലയുടെ മണ്ടയ്ക്ക് ഊന്ന് ഒഴുകി ഒഴുകി വരുന്നതാണ്. ഞങ്ങളിവിടെ കുളിക്കും, തുണി നനയ്ക്കും. ഇത് രണ്ട് സാധാരണ ചെയ്യത്തില്ല കേട്ടോ. അഖിലെന്നെ അവിടെ നോക്കുന്നു, ഇനി അടുത്ത എന്തോ അവൻ അതിന്റെ ഇടയ്ക്കൂടിട്ട് എനിക്ക് എന്താണ്ട് പറയാനൊക്കെ നോക്കിയിരിക്കുന്നത്. പിന്നെ ചില സന്ദർഭങ്ങളിൽ വന്ന് ഇവിടെ നിന്നിട്ട് എല്ലാം ക്രിസ്മസോ ഓണത്തിനൊക്കെ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ കമ്പനിയൊക്കെ കൂടും. നല്ല സ്ഥലമല്ലേ ഞങ്ങളുടെ നാട്, അടിപൊളിയാണ് കേട്ടോ. അടിപൊളി വൈബുള്ള ഒരു സ്ഥലമാണ്. പൂക്കത്തരം കാണിക്കില്ലേ കേട്ടോ.
അതെങ്ങനാ രണ്ട് മാനത്തങ്ങനെ അതിന്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് അതേ പിടിച്ചങ്ങ് തിന്നുവാ. വീണ്ടും ഞാൻ അടുത്തൊരു പണി ഒപ്പിക്കാനായിട്ട് പോവാണ്. നമ്മുടെ ലാസ്റ്റ് പോയിട്ടൊന്നുമല്ല പോടാ.
ലാസ്റ്റ്
ആ നമ്മളെ ഇതേണ്ട ആ ചൂണ്ട എടുത്തിട്ട് അകത്തോട്ട് ഒരു 10 മിനിറ്റ് ഇട്ട് വെക്കാൻ പോവാ. അവൻ പതുക്കെ വന്ന് തിന്ന് തിന്ന് അവന്റെ അണ്ണാക്കി കുരുങ്ങിട്ട്. അതെങ്ങനാ 5 കിലോമീറ്റർ അകലെയാ. അതിനടുത്ത് എന്നോട് എന്റെ കൂടെ തന്നെ ആയിരുന്നു. ഇവിടെ തന്നെ ഞാൻ അകത്തോട്ട് വിട്ടത് അവിടെ പോയി കിടക്കാനാ.
Sun kiss.
ആഹാ, ആ വെയിൽ വരുന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തരാ.
അതാ സൺ കിസ് എന്ന് പറഞ്ഞു.
സൺ കിസ്സോ? പുതിയ പുതിയ ഇംഗ്ലീഷൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ.
റീൽസ് കാണും വല്ലപ്പോഴും.
ഇതിന് നമ്മൾ അവനെ പൂട്ടും.
പാറക്കല്ല് വെച്ചിട്ട് സൗണ്ട് കേൾക്കത്തില്ലല്ലോ. ബക്കറ്റിൽ തുടച്ചാലോ
ഇന്ന് നമ്മൾ പൂട്ടും അവനെ എന്തായാലും.
അവനെ.
അതുപോലെ നമുക്ക് വേറൊരു വെറൈറ്റി പരിപാടിയും കൂടെ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ മഹാരാഷ്ട്രക്കാരുടെ പരിപാടി ഒന്ന് ചെയ്ത് നോക്കാം.
അല്ലേ അന്നേരം കാണിച്ചോണ്ടിരിക്കും.
ആ വേണ്ട, അത് വേണ്ട,
ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. വലിയ വലിയ ഉരുള അതുകൊണ്ട് ആ കല്ല് വെക്കടാ.
ഇത് കൊള്ളാം. ഈ കല്ലെടുത്തിട്ട് ഞാൻ കാണിക്കാം. ഈ കല്ലുണ്ടോ?
മത്തി കിടക്കുന്നത്
മത്തിയൊക്കെ ഇവിടെ ഇരിക്കുക.
ആ സൗണ്ട് തന്നെ.
ഈ സൗണ്ട് തന്നെ കുറെ നേരം ഇരിക്കണം കേട്ടോ.
കുറച്ച് പായലുണ്ടായിരുന്നു അവിടെ, അത്
അതങ്ങ് പോയി.
ഒരു പാമ്പ് വല്ലതും കയറി വന്ന സൗണ്ട് സെറ്റായിരിക്കും. നല്ല പാമ്പ് വല്ലതും വരാം.
അഖിലിന്റെ ലുക്ക് ഒന്നും പറയാനില്ല കേട്ടോ.
ഏതാ
ഗായ്സ്, നിങ്ങൾ അത് നോക്കണം. ഞങ്ങളുടെ ചുള്ളനാണ് കേട്ടോ.
പാടറാ പാടറാ, ക്യാമറ പാടറാ, ക്യാമറ പാടറാ.
എപ്പോഴും ട്രെൻഡിങ്ങില് ഫസ്റ്റാണ്.
ഫസ്റ്റ് ആയിരിക്കും. യൂട്യൂബിൽ ട്രെൻഡിങ് കണ്ടാ നമ്മുടെ ഇവിടുത്തെ
ആ ഇവിടുത്തെ ട്രെൻഡിങ് ആണ് കേട്ടോ. ആഘോഷം എല്ലാം ചേരുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ കാര്യം പോട്ടെ.
ഇന്നത്തെ അടുത്ത കണ്ടന്റുള്ള തമ്മിൽ ഞാൻ എത്തിയതാ.
ഇന്നത്തെ കൊള്ളായോ?
കേരളക്കാർക്ക് ഇത് പറഞ്ഞിട്ടില്ല.
ഇല്ലില്ലേ, എനിക്ക് അവർക്ക് അതിന്റെ അതിനെ ശരിയായിരിക്കും കേട്ടോ. അവർക്ക് അതിന്റെ ഒരു നാക്കുണ്ട് കേട്ടോ.
അത് മഹാരാഷ്ട്ര ഞണ്ടായിരിക്കും.
ഓ ഓ
ഓ
ബസ്സിലൊക്കെ മണി അടിക്കുന്നുണ്ടാ.
അവനിപ്പോ അകത്ത് മറ്റേ മത്തിയം കൊണ്ട് പിള്ളേരെയൊക്കെ വിളിച്ചിട്ട് മക്കളെ വാ, ഇന്നത്തേക്കുള്ള ഓഫായി.
ചാരുകസേരയിലിരിക്കുമായിരിക്കും.
ഞാനൊരു ഞണ്ടിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ബാ ഇങ്ങ് വാ. ഇത് ഓണ്ടിരിക്കുന്നത് കണ്ടോ? അതുകൊണ്ട് ആ പൊത്തിന്റെ തൊട്ട് ഇതിലേ കാണിച്ചു, ഇവിടെ വന്നിട്ട് കാണിച്ചു കൊടുത്ത്. അതുകൊണ്ട് ആ പൊത്തൊന്ന് സൂം ചെയ്ത് നോക്കി കണ്ടോ, അതിന്റെ കാലിരിക്കുന്നതാണ്.
കാണത്തില്ലല്ലോ.
അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഇവിടെ ഇങ്ങനെ കാലിരിക്കുന്നതാണ് കണ്ടോ ആ പൊത്തിന്റെ അകത്ത്. വാ, ഗെറ്റ് ടു the try. നൂല് വലിച്ചത് ഈ നൂല് നോക്കി, ഈ നൂല് വലിയുന്നുണ്ടണേ. ഇതുണ്ടോ, ഇതുണ്ടോ വലിച്ചോണ്ട് പോകുന്നുണ്ടോ? ഇതുണ്ട് ഇവിടുത്തെ ഈ നൂലെ കാണിച്ചു കൊടുക്ക്. ഇപ്പൊ അത് നിന്നേ, ഇപ്പൊ അവൻ അവിടെ നിന്ന് അനട്ടിക്കൊണ്ടിരിക്കുക. അനക്കട്ടെ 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 അനക്കട്ടെ. നമുക്ക് അവൻ രണ്ടാമത് നമ്മുടെ ചൂണ്ടയിൽ ട്രൈ ചെയ്ത്, പക്ഷെ ഞണ്ട് ചൂണ്ട തിന്നുമോന്ന് അറിയത്തില്ല എനിക്ക്.
ആ വരുന്നുണ്ടാ, ഇറങ്ങി വരുന്നുണ്ട്.
ഉണ്ടോ?
ഇപ്പുറത്തൂടെ കാണാം. ഇതുവഴി കാണാൻ തോന്നുന്നു അല്ലേ?
അതുവഴി കാണാം, അതുവഴി കാണാം. ആ വന്ന് പിടിക്കുന്നുണ്ട് കേട്ടോ. കൈയും കൊണ്ട് വന്നിട്ടേ അച്ഛൻ ഇങ്ങ് വന്നിട്ട് വന്ന് നോക്കി കാണിച്ചു. കണ്ടോ കൈ കണ്ടോ, അതിൻ്റെ കൈ കണ്ടോ? കണ്ടോ കൈ കാണാമല്ലോ നിങ്ങൾക്ക്, കണ്ടോ? ഇനി അവിടുന്ന് ഫോൺ മാറ്റിക്ക.
കൈയുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ കൈ.
കിട്ടി കിട്ടി.
ഇല്ലില്ല ഇല്ലില്ല, അവൻ അതേ പിടിച്ചേക്കുക, അതേ പിടിച്ചേക്കുക.
ഇതാണ് ഇതാണ്. ഇറങ്ങി വരികയാണെങ്കിൽ മറ്റേ ഇത് വെച്ച് കെട്ടി കാലെ പിടിച്ചു,
അവൻ എൻ്റെ നൂല് കട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. കണ്ടോ നൂല് കട്ട് ചെയ്യുന്നുണ്ടോ?
കാലെ കെട്ടി കൊളുത്തി,
എങ്ങനെ കോപ്പ ഇങ്ങെടുത്തേ
അറ്റ് ലാസ്റ്റ് കാലെ കെട്ടി കൊളുത്തി.
തിന്നുന്നുണ്ടോ? കാലൊക്കെ കൊളുത്താൻ ഇത് സമ്മതിക്കത്തില്ലേ. ആ തീറ്റ പതുക്കെ അങ്ങോട്ട് എടുത്തിട്ട് കൊടുത്തേ. നമ്മൾ ആ തീറ്റ ഇട്ടിട്ട് ഞണ്ടിനെ അകത്തൂന്ന് ഉള്ളീന്ന് ഇറക്കി വെളി വരെ കൊണ്ടുവരണം കേട്ടോ. ടാസ്കുള്ള പരിപാടിയാ. നമ്മള് തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല ഗൈസ്. ഒരു ഞണ്ടിനേലും പിടിച്ച് എന്നിട്ടേ ഞാൻ ഈ കളം പെടത്തുള്ളൂ. എന്നാ പവറാണ് ഇതിന് വണ്ട്.
ആവശ്യമില്ലാത്തപ്പോൾ എല്ലാം കയറി ഇത് മുറുകും, ആവശ്യമുള്ളപ്പോൾ ഒന്നും മുറുകുന്നില്ല. എൻ്റെ നൂല് പൊട്ടിക്കാനെ കൊണ്ട് നോക്കുക, അവനറിയത്തില്ലല്ലോ ഇത് നൈലോണാ കിടക്കുന്നത്.
അവനറിയാം.
പോയി ടൂള് കിട്ടി ആശാനെ, ടൂള് കിട്ടി. അഖിലിന്റെ മാസ്മരികമായ ബുദ്ധിയിൽ അഖിലൊരു ടൂൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കുമല്ലേ? ഇതുണ്ടോ, എൻ്റെ കയ്യിലൊരു വള്ളിയുണ്ട്. എന്തൊക്കെ കണ്ടാ? നമ്മുടെ മൊത്തം കയ്യിലാ. ഇതെ പിടിച്ച് വലിച്ചാൽ മതി. സെറ്റ് ചെയ്തേക്കുന്ന ഒരു മുളം കമ്പ്, പിന്നെ ഒരു പേന ലീഫിലർ, പിന്നെ കുറച്ച് ചെമ്പ് കമ്പി.
Low budget, low budget.
എന്നിട്ട് ചെമ്പ് കമ്പി ഈ പേനക്കകത്ത് ഒരെണ്ണം വെളിയിൽ സെറ്റ് ചെയ്ത് ഒട്ടിച്ച് വെച്ചേക്കുവാണ്. എന്നിട്ട് ആ പേനക്കകത്തൂടി ഇട്ടേക്കുവാണ്. ഇതിങ്ങനെ ഞണ്ട് കയറി പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ വലിച്ചാൽ മുറുകും. കിട്ടി കഴിഞ്ഞാൽ ഓ അഖിലിന്റെ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞില്ല, ഇവനൊരു വീക്കാ, ഇവന് മാറ്റാൻ വേറെ ലെവലാ.
ആരാ ഇത്? ട്രെൻഡിങ്ങാ.
വാ
സ്ലോ മോഷൻ വേണോ?
തല പോയിരുന്നു, തല ഫോണല്ല.
ഓക്കെ.
കിട്ടിയാൽ മതി. അതെന്റെ ഇതിങ്ങനെ
അല്ല, ഇതിങ്ങനെ അങ്ങ് പിരിക്കടാ, ഇതിങ്ങനെ പിരിക്കടാ.
ഒരു ഞണ്ടിനെ പിടിക്കാനായിട്ടുള്ള സംവിധാനങ്ങളെ വേറെ വല്ലവരും ആണെന്നുണ്ടെങ്കിൽ നേരെ വന്ന് അവര് പിടിച്ചോണ്ടങ്ങ് പോകും.
ഇപ്പോഴത്തെ
നമുക്ക് പേടിയായിരുന്നുണ്ടാണ് കേട്ടോ. എനിക്ക് പേടിയാ, കാര്യമൊക്കെ ശരിയാ. ഞണ്ടാ അയ്യോ, ഞാൻ ഒരാടെ ഒരു റീല് കണ്ടായിരുന്നു, അതോടുകൂടി ഞണ്ട് കയറിയ സാമാനത്തെ പിടിച്ചു കളഞ്ഞു.
ആ
ആ ഇത് മതി, ആ ഇത് മതി,
ജീസസ് ക്രൈസ്റ്റ്.
എന്നിട്ട് കിട്ടില്ല ഇവിടുന്ന് ഒരെണ്ണം പറിക്കുക.
അല്ല ഇത് മതി, വേണ്ട വേണ്ട, ഇത് മതി, ഇത് മതി. ഇപ്പോഴത്തേക്ക് കണ്ടോ ആ പെർഫെക്ഷൻ കളയല്ലേ അഖിലേ നീ ഉണ്ടാക്കിയിട്ട്. ആ ഇത് കൊള്ളാം. ആറാ. അപ്പോൾ ഗൈസ്, നമ്മൾ വേണ്ടി ഇന്നലെ നമ്മൾ വൈകുന്നേരമാണ് ഞണ്ടിനെ പിടിക്കാൻ വന്നത്. അപ്പോഴത്തേക്ക് പിന്നെ വൈകുന്നേരം നമ്മൾ കുറേ നേരം ട്രൈ ചെയ്ത് മീനിനെയും കൊണ്ട് പോയതല്ലാതെ നമുക്കൊന്നും കിട്ടിയില്ല. പക്ഷെ ഞങ്ങൾ രാവിലെ ഇറങ്ങി കേട്ടോ. അത് മാത്രമല്ല, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ജോലിക്ക് പോയവരും പണിക്ക് പോയവരൊക്കെ കുളിക്കാനായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ നേരെ അപ്പോഴത്തേക്ക് കയറി രാവിലെ ഇറങ്ങാന്ന് വെച്ചു. രാവിലെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു ഞണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ രാവിലെ മീൻകാരൻ വന്നപ്പോൾ മൂന്നാല് മത്തിയും മേടിച്ചായിരുന്നു കേട്ടോ. നമുക്ക് രാവിലെ തന്നെ പരിപാടി അങ്ങ് തുടങ്ങാം.
മറ്റേ
അതുകൊണ്ട് അതിൻ്റെ അകത്തൊരു ഞണ്ട് ഇരിപ്പുണ്ട്. ഈ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് കയറി ഉടക്കും കേട്ടോ. ഇതിങ്ങനെ വലിച്ച അഖിലിൻ്റെ ഐഡിയ ആണ്. അഖില് രാവിലെ വന്നിട്ടുണ്ട്. രാവിലെ ഉറക്കത്തിൽ നിന്ന് എല്ലാത്തിനെയും ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിച്ചു കേട്ടോ.
മാറിപ്പോയി.
ഒത്തിരി അടുക്കല്ലേ.
അയ്യോ, മത്തിയും കൊണ്ട് പോകുന്നതിന് മുമ്പ് നമുക്ക്
ഇതാണ് കമ്പ്യൂട്ടർ പിടിച്ചായിരുന്നു.
മത്തി കണ്ടുപിടിച്ചു കേട്ടോ. കള്ള പഹയന്റെ ഒരു കാര്യം. കുഴപ്പമില്ല, നമുക്ക് മത്തിയുടെ എന്തെങ്കിലും സ്മെല്ലടിച്ചാലേ നിങ്ങൾ പൊത്തിന്ന് ഇറങ്ങി വരത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വെള്ളത്തിൻ്റെ അകത്ത് തന്നെ വെച്ചാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ ഈ വെള്ളം കലങ്ങുമ്പോഴത്തേക്ക് അവന്മാർ വെള്ളം ഇവിടെ നമ്മളിങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്ക് താഴേന്ന് മേപ്പോട്ട് മേപ്പോട്ട് കയറി വരും. നമുക്ക് അടുത്ത മത്തി അങ്ങോട്ട് സെറ്റ് ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെ വെക്കുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും കെട്ടി വെക്കാനും കൂടെ ഉള്ള സെറ്റിങ് ചെയ്യേണ്ടതായിരുന്നു നമ്മൾ, അല്ലേ? ഇത് പിന്നെ വലിയ കുഴപ്പമില്ലല്ലേ. ഇതുണ്ടല്ലേ, നല്ല അള്ളയാ കേട്ടോ. ഇറങ്ങി വരുന്നുണ്ട്. Miss miss. കണ്ടോ, മീനിന്റെ മണം അടിച്ചപ്പോഴത്തേക്കേ കേറി വരിക.
വലിയ ഒരെണ്ണം.
ഇങ്ങനെ കേട്ടുവിടാ.
കിട്ടി ഗൈസ്, കിട്ടി
അറ്റ് ലാസ്റ്റ്.
കിട്ടി ഗൈസ്, കിട്ടി. കൂട്ടാനൊരുത്തനെ കിട്ടി. പക്ഷെ എനിക്ക് ഇതിനെ പിടിക്കാൻ വേണ്ടി എന്തായാലും ചെയ്യടാകിലേ.
ആഗ്രഹിക്കടാ, തല മുറുകെ പിടിച്ചാൽ മതി, അത് ഇതാകത്തില്ല.
അയ്യോ
കരയെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
ഇതിനെങ്ങനെയാ പിടിക്കുന്നേ?
മണ്ടക്കത്തെ സാധനം ഉണ്ടോ അവിടുത്തെ ഇത് ഇങ്ങനെ ഇങ്ങോട്ട് വേണം. ഇതാകുമ്പോ കട്ടി പിടിക്കും.
എടുത്തെറിയല്ലേ?
എടാ അഖിലേ,
പെട്ടെന്ന് ബക്കറ്റ്.
നീ ഒരു മീൻകാരൻ, നീ മീൻ പിടിക്കുന്നതല്ലേ?
പോളൊക്കെ രണ്ടിനെ എനിക്ക് പേടി ഉള്ള കാര്യം പറഞ്ഞോ.
ഒരു മുക്കുവനാ,
ഇത് വെള്ളത്തല്ലേ?
അത് കളയില്ല, അത് കളയില്ല, അത് നമുക്ക് വേണ്ടേ.
ഇതിനൊന്ന് പിടിക്കാൻ.
നീ പോട്ടെ, ഓടിപ്പോയിട്ട് ഒരു കോപ്പ എടുത്തുണ്ടോ വീട്ടിൽ നിന്ന്?
ഒരു മുക്കുവനായി പറയുന്നേ കേട്ടോ,
ഒരു വള്ളിയും കൂടെ, ഒരു വള്ളി. എടാ തോണ്ട അവിടെ ഒരു വള്ളി കിടപ്പുണ്ട്. തോണ്ട് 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 അവിടെ, തോണ്ട് തോണ്ട് അവിടെ, തോണ്ട് അവിടെ. അല്ല, വേണ്ടി വേണ്ടി ഇവിടെ ഒരെണ്ണമുണ്ട്. വേണ്ട, അവിടെ ഒരു നീലവള്ളി ഇട്ടിട്ടുണ്ട്. ടെൻഷൻ ടെൻഷൻ, അയ്യോ ടെൻഷൻ ടെൻഷൻ, അയ്യോ കുണ്ടിക്ക് ഞണ്ടിരിക്കല്ലേ.
ഒരു മുക്കുവനായി പറയുന്നേ.
പിന്നെ നീലവള്ളിയല്ലേ കൊണ്ടുവാ, എന്റെ കാലയിലിട്. ലേഡി റാസ്കൽ, എന്റെ മത്തിയെല്ലാം കൂടെ തിന്നിട്ട്.
ഇവനല്ല തിന്നെ.
അല്ല, അവിടെ അല്ലല്ലോ.
ഇത് ആരെങ്കിലും കാണണം, ചീത്തയായിരിക്കും.
ആ ഒന്നും കൂടെ കെട്ടെ.
ഒരു ഞണ്ടിനെ പിടി.
ഊരാ കൊടുക്കട്ടെ, ഊരാ കൊടുക്ക, കടും കിട്ടല്ലേ, ഊരാ കൊടുക്കട്ടെ. താലി കിട്ടുന്ന പോലെ. എടാ ഊരാ കൊടുക്ക്.
അയ്യോ, ഇത് പ്ലാസ്റ്റിക് വന്നു വന്നു.
നിശ്ചയം കഴിഞ്ഞു.
ആ മതി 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 മതി, ആ മതി. ഇനി ഇവനെ എടുക്ക്, എടുക്കട്ടെ എടുക്കട്ടെ. ആ അച്ചൂസിനെ
അങ്ങനെ അഖിലിന്റെ കല്യാണം കഴിഞ്ഞു.
ഞണ്ടുമായിട്ടുള്ള കല്യാണം. ഏ ജിങ്കിണക്കാ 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 ജിങ്. ഏ നമ്മൾ ഞണ്ടിനെ പിടിച്ച് കായ്. ഏ മുട്ട ഞണ്ടിനെ പിടിച്ച്.
Holy crap.
ആ കണ്ടോ എന്നാ ഞാൻ
അങ്ങനെയാണ് പറയുന്നത്.
എന്നാ ഞണ്ടാ നോക്കി. പിന്നെ നമുക്ക്
അങ്ങനെ
അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ആദ്യ ദൗത്യം നടത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല മുട്ട ഞണ്ടാണ് കേട്ടോ, കണ്ടില്ലേ? ഇത് വാട്ടർ ഞണ്ടാണ്, സാധാരണ നോർമൽ ഞണ്ടാണ്. ഇതിനെ നമ്മൾ കുക്ക് ചെയ്യുന്നതൊക്കെ ഒരുപാട് രീതികളുണ്ട് കേട്ടോ. ഇതിനെയൊക്കെ കഴിക്കാൻ പറ്റുന്നത് തന്നെയാണ്. കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാലും ഞാൻ ഇതിനെ തിന്നും, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. ഇതിനെ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതിനെ അല്ല, ഇനി ഇരിപ്പുണ്ട് ഇതിൻ്റെ അകത്തെല്ലാം. അമ്മാരം കൂടെ നമുക്ക് പിടിക്കായിരുന്നു, മൊത്തത്തിനെ ഇന്ന് പിടിക്കുമായിരുന്നു. കൈ കാണിച്ചു.
അയ്യോ
ഓ, ഇത് മറ്റേ റീൽസിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു ഒരാളെ എങ്ങനെ പിടിക്കുന്നേ.
ഇറാ ഷട്ടിനകത്ത് ഇറാ.
പോളാ. നീ ഉമ്മ കൊടുത്തടാ ഫിഷിന് കൊടുക്കുന്നുണ്ട്. കൊടുക്ക.
ആ ആട്ടിഞ്ഞാ നിന്നെ കളി, ഇത് കളിയാണോ നീ? എന്റെ ചുണ്ട് വെച്ച് കളിക്കുകയാണോ നീ? കണ്ടോ, ഇതുണ്ടോ ആ മുളയെന്ന് അത് വിട്ടിട്ടില്ല, അതുപോലത്തെ പിടുത്തോ പിടിച്ചേക്കുന്നേ. ആ അങ്ങനെ നമ്മുടെ ദൗത്യം, ആദ്യ ദൗത്യം നമ്മൾ വിജയകരമായി വന്നിരിക്കുകയാണ് ഗൈസ്. അത് മുട്ട ഞണ്ടിനെയും കൊണ്ട് നമ്മൾ വിജയിച്ചിരിക്കുകയാണ്. നമുക്കിനി പിന്നെ ഞണ്ടുണ്ട് കേട്ടോ. ഇതിനെ കാണിച്ചു തന്നെ നമ്മുടെ അഖില് തന്നെ കേട്ടോ.
അഖിലാണ് കാണിച്ചത്.
അഖിലേ, അഖില thank you അഖിലേ. എന്താ രാവിലെ ഇപ്പൊ സമയം എന്താണ്ട് 8 മണി 9 മണി കണ്ടായതേ ഉള്ളൂ. രാവിലെ വന്ന കോല തൊപ്പി. ഞാൻ എന്താണ് പറഞ്ഞു, ഞങ്ങളുടെ നെയ്മർ ജൂനിയർ ബ്രീക്ക് പയ്യനാണ് കേട്ടോ. അപ്പൊ നമ്മള് ഇവനെ ഇതിൻ്റെ അകത്തോട്ട് ഇടാം കേട്ടോ.
മത്തിയെല്ലാം തിന്നല്ലോ.
ഇപ്പം
കഴിക്കട്ടെ.
നിങ്ങളായില്ലേ
എന്തോ
രണ്ട് ഇതെങ്ങനെയാടാ കെട്ടറാ വന്നു വേണ്ടിരിക്കുന്നു.
എന്തി അഖില വന്ന് കെട്ടിക്കേ.
വേറെ ഒരു കമ്പെടുത്ത് തന്നടാ. കണ്ടോ, കണ്ടില്ലേ?
ഇത് ഞാൻ കണ്ടില്ല ഇതുവരെ. അവൻ വിളി.
ശരിക്കും മുറുകെ, മുറുകെ. ഓക്കെ.
രണ്ടാമത്തെ ഞണ്ടിനെ കിട്ടിയേ. അങ്ങനെ നമുക്ക് തന്നെ നമ്മുടെ രണ്ടാമത്തെ ഞണ്ടിനെ നമ്മൾ അതിസാഹസികമായി പിടിച്ചിരിക്കുകയാണ് കായ്. ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ, അത് ചെയ്യുന്നുണ്ടോ? കട്ട് ചെയ്യാൻ നോക്കുന്നുണ്ടോ?
കട്ടിങ്
കണ്ടോ?
താഴട്ടെ
കിട്ടിയടാ. കുറെ നേരമായിട്ട് നമ്മളെ പറ്റിക്കുമായിരുന്നു.
ഇങ്ങോട്ടേക്ക്.
അങ്ങനെ നമ്മുടെ രതീഷ് ചേട്ടൻ അവനെ പിടിക്കുകയാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് ആളെ ഇറക്കിയിട്ടുണ്ട് ഞണ്ടിനെ പിടിക്കാൻ. ഇനി നമുക്ക് അവൻ്റെ
ഇവിടെ കയറി നല്ല ഉടക്കിയിട്ടുണ്ടോ?
ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊരി പോകത്തില്ല.
ഇതാണ് മുമ്പേ കണ്ടേ.
അല്ലല്ലല്ല,
അല്ല, അതിൻ്റെ കാല് നല്ല മഞ്ഞ കളറായിരുന്നു.
ഇത് വേറേതാ.
ഇത് വേറെ. അണ്ടാ മത്തിയും കൂടെ അങ്ങോട്ട്.
മത്തി ഇങ്ങനെ
അതെങ്കിലും കൊടുക്കാൻ തന്നിട്ട് പോടാ.
ഇതെങ്കിലും തന്നിട്ട് പോടാ.
നീയൊക്കെ എന്റെ കൊറേ മത്തി തിന്നാലോടാ പഹയന്മാരെ. യെസ്. അങ്ങനെ നമ്മുടെ അത്ര നേരത്തെ നമ്മുടെ രതീഷ് ചേട്ടൻ വന്ന് ഞണ്ടിനെ പിടിച്ച് ഊരാൻ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ രണ്ടാമത്തെ ഞണ്ടിനെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. കിട്ടിയേക്കുന്ന എല്ലാം നല്ല മുട്ട ഞണ്ട കാണിച്ചു കൊടുത്തടാ. കണ്ടോ, അതിൻ്റെ കൂടെ രണ്ട് വട്ടാനുണ്ട്. വട്ടാന എന്തിനാന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. രണ്ട് ഞണ്ടും രണ്ട് വട്ടാനും. ഇനി മേളില് ഇനി ഒരു ഞണ്ടും കൂടെ ഉണ്ട്, അവനെയും കൂടെ നമുക്ക് പിടിക്കണം കേട്ടോ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക്. അങ്ങനെ നമ്മുടെ അഖിലിന്റെ സിസ്റ്റം കൊള്ളാം. അഖിലിന്റെ ഐഡിയയിൽ നമ്മൾ ഈ ഞണ്ടിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൺഫേം ആയിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. അതിന്റെ കാലേ കയറ്റി നമുക്ക് ഉടക്കിടാൻ പറ്റുന്നുണ്ട്. പിന്നെ എനിക്ക് ഇതിനെ പിടിക്കാൻ വളരെ പേടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ പിടിക്കാത്തത് കേട്ടോ. നമുക്കിനി മേളത്തേനെയും കൂടെ പോയി നോക്കാം. അപ്പോൾ ഗൈസ് ദേണ്ട നമ്മൾ ഞണ്ട് പിടുത്തം നിർത്തുകയാണ് കേട്ടോ. നമ്മൾ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ ഒരു 10 മണി വെയിലൊക്കെ ഉദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം തുണി നനക്കാരൊക്കെ വരാൻ സമയമായി തുടങ്ങിയിട്ടുണ്ട്, നമ്മളോട് വന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഒരുപാട് ഞണ്ടൊന്നും കിട്ടിയില്ല, 2 ഞണ്ടേ കിട്ടുള്ളൂ. ഒരുപാട് ഞണ്ട് മിസ്സായി പോയിട്ടുണ്ട്. നമ്മളെന്തായാലും ഇതിൻ്റെ പാർട്ടായിട്ട് നമ്മൾ ഒരുപാട് ഞണ്ടിനെ പിടിക്കുക എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിലുണ്ടെങ്കിൽ, എളുപ്പത്തിൽ പിടിക്കാൻ പറ്റുന്ന എന്തെങ്കിലും രീതി ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കണം. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ്സ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you. Okay.